ഓം നമശ്ചണ്ഡികായി. സംക്രമഫലങ്ങൾ. ഈ വർഷത്തെ കുംഭ രവി സംക്രമം ഫെബ്രുവരി മാസം 13-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ 3:58-നാണ്. എല്ലാ സംക്രമങ്ങളും പുണ്യകാലങ്ങളാണ്. ഈ സമയത്ത് ചെയ്യുന്ന സ്നാനം, പൂജ, വഴിപാട്, ക്ഷേത്രദർശനം തുടങ്ങിയവയ്ക്കൊക്കെ വളരെ കൂടുതൽ ഫലമുണ്ട് എന്നാണ് പറയുന്നത്. എല്ലാവരും കഴിയുന്നത് പോലെ അതൊക്കെ ചെയ്യുക. സംക്രമ ഫലങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ കൂറടിസ്ഥാനത്തിലാണ് ഫലങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേർന്നതാണ് മേടക്കൂർ. ഈ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സംക്രമം നടക്കുന്നത് 11-ാം ഭാവത്തിലാണ്. ആരോഗ്യാദി കാര്യങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ, സ്ഥാനമാനങ്ങൾ ഇവയൊക്കെ സാമാന്യം തൃപ്തികരമായിട്ട് ഉണ്ടാവും. തൊഴിൽ രംഗം വലിയ കുഴപ്പം കൂടാതെ മുന്നോട്ട് പോകും എന്നേ പറയാൻ പറ്റൂ. കുറേയൊക്കെ രോഗാദി ദുരിതങ്ങൾ ഉണ്ടായിന്ന് വരാം. ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പൂർണ്ണഫലം ലഭിച്ചുകൊള്ളണമെന്നില്ല. ശത്രുക്കളും ഈ കാലയളവിൽ പ്രബലരായിരിക്കും. പൊതുവെ മേടക്കൂറുകാർക്ക് ഒരു സമ്മിശ്ര ഫലങ്ങളെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഭഗവതിയെ പ്രാർത്ഥിച്ചാൽ അല്ലെ ഭഗവതി പ്രീതി വരുത്തിക്കൊണ്ടിരുന്നാൽ നല്ല ഫലങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. ഇനി ഇടവക്കൂർ. കാർത്തിക മുക്കാലും രോഹിണിയും മകീരത്തരയും ഇടവക്കൂറാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗ്രഹസ്ഥിതികൾ അനുകൂലമാണ്. ആദിത്യനും വ്യാഴവും ശനിയും എല്ലാം അനുകൂലമാണ്. ആരോഗ്യാദികൾക്ക് ഒരു കുഴപ്പവുമില്ല. സ്ഥാനമാനാദികൾ നന്നായിട്ട് ഉണ്ടാവും. ഇവർക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാനും സമയം നല്ലതാണ്. സാമ്പത്തിക വശം ചിന്തിച്ചാൽ അത് നേട്ടമാണ്. എല്ലാത്തിലും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നതാണ് ഇടവക്കൂറുകാർക്ക്. സന്താനങ്ങൾക്കും കുടുംബത്തിലെ മുതിർന്ന ആളുകൾക്കും സ്ത്രീകൾക്കും എല്ലാം അനുകൂല ഫലങ്ങളായിരിക്കും. നമുക്ക് അനുകൂല ഫലങ്ങൾ വരുമ്പോൾ ശത്രുക്കൾ പ്രബലരായി വരുന്നൊരു ദോഷം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടത് കരുതിയിരിക്കുക. അതിനു വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഗണപതിയെ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇനി മിഥുനക്കൂറാണ്. മകയിരത്തരയും തിരുവാതിരയും പുണർത്തിൽ മുക്കാലും ചേർന്നതാണ് മിഥുനക്കൂർ. ഇവരെ സംബന്ധിച്ചും ഫലങ്ങൾ സാമാന്യം നന്നായിരിക്കുമെന്നേ പറയാവൂ. വ്യാഴ അനുകൂലമാണ്. ശനിയും സാമാന്യ അനുകൂലമാണ്. ആദിത്യനും അനുകൂലത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ശാരീരിക ആരോഗ്യം, കുടുംബ സൗഖ്യം, അഭിമാനം, സ്ഥാനമാനാദികൾ, സ്ഥാനം, സ്ഥിതി, ശ്രേയസ്, യശസ്, സുഖം ഇതെല്ലാം ഇവരെ സംബന്ധിച്ച് വർദ്ധിക്കും. സാമ്പത്തിക കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അതും ഇവർക്ക് നന്നായിരിക്കുമെന്നേ പറയാൻ പറ്റൂ. ലഭിക്കാനുള്ള പണമൊക്കെ കിട്ടും. പുതിയ കർമ്മങ്ങളിൽ ഏർപ്പെട്ടാൽ അതും വിജയമായിരിക്കും. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ അത്രയും പൂർണ്ണമായിട്ട് പറയാൻ പറ്റിയില്ല. രോഗങ്ങളും ശത്രുക്കളുമൊക്കെ ഒരു പരിധിവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. കടം കൊടുത്തിട്ടുള്ള പണമൊക്കെ തിരികെ കിട്ടാനൊക്കെ കാലതാമസം ഉണ്ടാവും. സർക്കാരിൻ്റെ വക ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് അതിലെല്ലാം കരുതിയിരിക്കുക. അവതാര വിഷ്ണുവിനെ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ അവതാര വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക. ഇനി കർക്കടക്കൂറ്. പുണർത്തിൽ കാലും പൂയവും ആയില്യവും കർക്കടക്കൂറാണ്. ഇവരെ സംബന്ധിച്ച് ദൈവാധീനം അല്പം കുറവുള്ള സമയമാണ്. എങ്കിലും ആരോഗ്യസ്ഥിതിക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. ചെയ്യുന്ന കർമ്മത്തിന് പ്രതിഫലം ലഭിക്കും. കൂടുതലായൊന്നും കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കർമ്മരംഗം സമ്പുഷ്ടമായിരിക്കുമെന്നും പറയാൻ പറ്റില്ലെങ്കിലും മോശമാവില്ല. രോഗാദി ദുരിതങ്ങളൊന്നും അധികമായിട്ട് അലട്ടുകയില്ല. ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. ജാഗരൂകരായിരിക്കാനും കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കാനുമൊക്കെ ശ്രമിക്കുക. ഒരു ദോഷവും ഉണ്ടാവില്ല. ഭഗവതി പ്രീതി വരുത്തുക. ഇനി മകവും പൂരവും ഉത്തരത്തിൽ കാലുമടങ്ങിയ ചിങ്ങക്കൂറ്. ഇവർക്ക് സമയം അനുകൂലമായിരിക്കും. എന്താഗ്രഹം മനസ്സിൽ വെച്ചാലും അതെല്ലാം നടക്കും. ഗതാഗത തടസ്സങ്ങൾ ധാരാളമായിട്ടുണ്ടാവും. അതുകൊണ്ട് പോയി ഒരു കാര്യം സാധിക്കുക എന്നൊക്കെ പറയുന്നത് ഒത്തിരി തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇവർക്ക്. സാമ്പത്തികമായിട്ട് സമയം നന്നായിരിക്കും. അതുപോലെ ഈശ്വരാനുഗ്രഹം വേണ്ടുവോളം ഉള്ള സമയമാണ്. കുടുംബത്തിൽ മുതിർന്ന ആൾക്കാർക്ക് സമയം അനുകൂലമാണ്. കുട്ടികൾക്കും സമയം അനുകൂലമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ശിവപ്രീതി വരുത്തുന്നതും ആദിത്യപ്രീതി വരുത്തുന്നതൊക്കെ ഈ ദുരിതാദികൾക്ക് ശമനവും സൽക്കർമ്മങ്ങൾക്ക് വർധനവുണ്ടാക്കാനും നല്ലതാണ്. കന്നിക്കൂർ. ഉത്തരത്തി മുക്കാലും അത്തവും ചിത്തര അരയും ചേർന്നതാണ് കന്നിക്കൂർ. ഇവരെ സംബന്ധിച്ച് വ്യാഴ അനുകൂലമാണ്. ആദിത്യനൊരു അല്പം പ്രതികൂലമാണ്. ശനിയും അനുകൂലമാണ്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ വളരെ സാവധാനം മാത്രമേ ലഭിക്കുകയുള്ളൂ. കുടുംബത്തിൽ മുതിർന്നവർക്ക് സമയം സാമാന്യം തൃപ്തികരമായിരിക്കും എന്നേ പറയാവൂ. എങ്കിലും ആരോഗ്യത്തിനൊന്നും കുഴപ്പമുണ്ടാവില്ല. ഈ കൂറിൽപ്പെട്ടവർക്കും ആരോഗ്യത്തിന് കുഴപ്പങ്ങളുണ്ടാവില്ല. സാമ്പത്തിക കാര്യങ്ങൾ കുഴപ്പം കൂടാതെ മുന്നോട്ട് പോകും എന്നേ പറയാൻ പറ്റുള്ളൂ. കുടുംബ സൗഖ്യം ഒരു പരിധിവരെ നന്നായിരിക്കും. ഒരു ഗുണമുള്ളത് കടം കൊടുത്തിട്ടുള്ള പണം തിരികെ കിട്ടാനും പുതിയ ജോലികളിൽ ചേരാനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. അന്യദേശവാസത്തിനും ദൂരയാത്രയ്ക്കുമൊക്കെ യോഗമുണ്ട്. ഇതെല്ലാം അനുകൂലമായിട്ട് വരട്ടെ. അവതാര വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുകയാണ് ഇതിനും വേണ്ടത്. ഓം നമശ്ചണ്ഡികായി.